നമസ്കാരം, VMTV ന്യൂസിന്റെ സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. മഹാത്മാഗാന്ധിക്ക് പാലഭിഷേകം ചെയ്യുക എന്ന ചോദ്യത്തിൽ ചുട്ട മറുപടിയുമായി നടി പ്രിയങ്ക രംഗത്തെത്തിയിരിക്കുകയാണ്. പുരുഷ കമ്മീഷൻ രൂപീകരിക്കണം എന്ന ആവശ്യവുമായി പ്രസ് മീറ്റ് നടത്തിയ വേദിയിലാണ് പ്രിയങ്ക മാധ്യമപ്രവർത്തകരെ തക്കതായ മറുപടി നൽകിയത്.
ഗാന്ധിജി അങ്ങനെയല്ലല്ലോ നടക്കണം. എന്ത് വർത്താനേ പറയാ? ഗാന്ധിജിക്ക് ഡ്രസ്സില്ലേ? ഗാന്ധി എന്നൊരു കാര്യം ചെയ്യാം, ആ പ്രതിമയുടെ അപ്പുറത്ത് പുരുഷന്മാരുടെ പ്രതിമ കൂടെ അങ്ങനെ വരച്ചിട്ട് കാണാൻ രസമുണ്ടാവുമല്ലോ. അതെന്താ ചെയ്യാത്ത? ചെയ്യൂ, അങ്ങനെ ചെയ്യൂ. ആ സ്ത്രീ കിടക്കുന്ന പോലെ തന്നെ ഒരു പുരുഷനെ കിടത്ത്. എന്തിനു ഗാന്ധിജി പിടിക്കണേ? എന്തിനാ? ഗാന്ധിജി നല്ല അന്തസ്സായിട്ട് ഡ്രസ്സ് ഉണ്ട്. അദ്ദേഹത്തിന്റെ അന്നത്തെ ഡ്രസ്സ് എന്താണ്? അദ്ദേഹം തയ്ച്ചിട്ടിരിക്കുന്ന ഡ്രസ്സാണ്. തുണിയില്ലാതെ ഒരെണ്ണത്തിന് പോലും ഗാന്ധിജി കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം മാന്യമായിട്ട് അദ്ദേഹത്തിന് ഇടാൻ പറ്റുന്ന ഡ്രസ്സും അതേപോലെ പുതച്ച് നടക്കുന്ന ഒരു ഗാന്ധിജിയാണ് എൻ്റെ മനസ്സിലുള്ളത്. അദ്ദേഹത്തെ ഞാൻ കുറ്റം പറയുന്നില്ലല്ലോ. ഞാൻ അലങ്കാരായിട്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അതൊരു ഇതിൽ പറഞ്ഞ ആ സെൻസിൽ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, രാഹുലിന് ഒരുപാട് നന്നായി സംസാരിക്കാൻ അറിയാം. എനിക്ക് ഇതുപോലെയുള്ള ആധികാരികമായ കാര്യങ്ങൾ സംസാരിക്കാൻ അറിയില്ല. പക്ഷേ നിങ്ങൾ ചോദിക്കുന്ന ഓരോ ചോദ്യവും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ മെൻസ് കമ്മീഷൻ ഉണ്ടാക്കുന്നത് തന്നെ. നിങ്ങളാണ് കൂടെ നിൽക്കേണ്ടത്. നിങ്ങളെല്ലാവരും ചേർന്ന് നിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം എത്ര എത്ര പ്രശ്നങ്ങൾ ഇപ്പൊ ഈ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ അനുകൂലിക്കുന്ന എത്ര പേരുണ്ട് ആണുങ്ങളെ? എത്ര സ്ത്രീകൾ അനുകൂലിക്കുന്നുണ്ട്? സ്ത്രീകൾക്ക് എത്ര പേരുണ്ട്? ഞങ്ങൾക്ക് എത്ര പേര് ഞങ്ങളുടെ പുറകിൽ താങ്ങാനുണ്ട്? നിങ്ങൾക്ക് ആരുമില്ല, ഒരാളുമില്ല. ഞാൻ പറയുന്നു, ആരുമില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും.
പ്രിയങ്കയോടൊപ്പം തന്നെ ഓൾ കേരള മെൻസ് അസോസിയേഷൻ രൂപീകരണം എന്ന ആവശ്യവുമായി രാഹുൽ ഈശ്വറും മറ്റ് നേതാക്കന്മാരും പ്രസ് ക്ലബിൽ സംഘടിപ്പിക്കുകയുണ്ടായി. നമുക്കതിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം.
കേരള സംസ്ഥാന പുരുഷ കമ്മീഷൻ ബിൽ 2025 എന്നാണ് ഇതിന്റെ പേര്. ആ സ്വകാര്യ ബില്ല് പൂർത്തിയായി സ്പീക്കറുടെ അനുമതിക്ക് MLA Shri Eldhose സമർപ്പിച്ചിട്ടുണ്ട്. സ്പീക്കറുടെയും നിയമവകുപ്പിന്റെയും അനുമതി വരും ദിവസങ്ങളിൽ ലഭിക്കും. ജനുവരി 30 മുതൽ കേരളത്തിലുടനീളം AKMA പോലുള്ള ഒരുപാട് പുരുഷന്റെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കൂട്ടായ്മകളുമായി പ്രമുഖ സംഘടനകളുമായി സഹകരിച്ച് ഒരു ക്യാമ്പയിൻ ആരംഭിക്കുന്നുണ്ട്. ജസ്റ്റ് അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ് മാഡത്തിലേക്ക് നമുക്ക് വരാം. ഇത് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും മാധ്യമങ്ങളിലെ ചെറിയൊരു വിഭാഗമോ അല്ലെങ്കിൽ വലിയൊരു വിഭാഗമോ ഞങ്ങളൊക്കെ സ്ത്രീവിരുദ്ധരാണ്, സ്ത്രീകളുടെ അവകാശങ്ങൾ അംഗീകരിക്കാത്തവരാണ് എന്ന് കരുതുന്നവരുണ്ട്. അങ്ങനെയല്ല. ഈ പുരുഷ കമ്മീഷൻ ബില്ലിലും അത് വെറുതെ പറച്ചിലല്ല, മീഡിയ പറയുമ്പോൾ മാത്രമല്ല, പുരുഷ കമ്മീഷൻ ബില്ലിലെ ആദ്യ വരി, it starts with, ആദ്യ വരി തന്നെ സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ സമൂഹത്തിൽ കൂടുതൽ ലിംഗാധിഷ്ഠിതമായ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരിക എന്ന് നമ്മൾ ആത്മാർത്ഥമായി ചിന്തിച്ചാൽ അത് സ്ത്രീകൾക്ക് തന്നെയാണ് എന്ന് നിസ്സംശയം പറയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാ കണക്കുകളും എല്ലാ പഠനങ്ങളും അത് തന്നെയാണ് തെളിയിക്കുന്നത്. എന്നാൽ അതോടൊപ്പം പുരുഷന്മാർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്, വ്യാജ കേസുകൾ ഉണ്ടാകുന്നുണ്ട്, ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്യാനാണ് വനിതാ കമ്മീഷൻ മാതൃകയിൽ യുവജന കമ്മീഷൻ മാതൃകയിൽ നമ്മളൊരു പുരുഷ കമ്മീഷൻ റിക്വസ്റ്റ് ചെയ്തത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഈ സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ചോദ്യം, ഒരുപാടൊന്നുമില്ല, ഒരു ചോദ്യം ചോദിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതേപോലെ നമ്മുടെ കേരളത്തിന്റെ, ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിലാണ് ഇത്രയുമെങ്കിലും എത്തിക്കാൻ കഴിഞ്ഞത്. അതായത് ഒരു ലോ ഡിപ്പാർട്ട്മെന്റിൽ എത്തി, സ്പീക്കറിന്റെ മുമ്പിലേക്ക് എത്തി സ്വകാര്യ ബില്ല് അവതരിപ്പിക്കാൻ 100% അനുവദിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ നിയമചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പുരുഷ കമ്മീഷൻ ബില്ല് ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്ത് അവതരിപ്പിക്കപ്പെടുന്നത്. കേരളത്തിലാണ് ആദ്യമായി യുവജന കമ്മീഷൻ ഇന്ത്യയിൽ ഉണ്ടാകുന്നത്. വൺ ഓഫ് the first, ശരിക്കും രണ്ടാമതാണ്, വൺ ഓഫ് the first ഇന്ത്യയിൽ ഉണ്ടാകുന്നത് കേരളത്തിലാണ്. ആ യുവജന കമ്മീഷന്റെ ഭാഗമായിരുന്നു ഞാൻ. യുവജന കമ്മീഷൻ എന്ന് പറഞ്ഞാൽ യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള സിവിൽ കോടതിയുടെ അധികാരങ്ങളോടുള്ള ഒരു ബോഡി എന്നുള്ളതാണ്. അതേപോലെ പുരുഷന്മാർക്ക് ഈ വ്യാജ പരാതികൾ വർദ്ധിച്ചു വരുന്ന അവസരത്തിൽ അവർക്കും പോകാൻ ഒരു ഇടം എന്ന രീതിയിലാണ് നാളെ ജനുവരി 30-ന് AKMA അടക്കമുള്ളവരുടെ സഹകരണത്തോടെ നാളെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മഹാത്മാഗാന്ധി എന്ന നമ്മുടെ രാഷ്ട്രപിതാവിന്റെ രക്തസാക്ഷിത്വ ദിനത്തിൽ ഇതിന്റെ ക്യാമ്പയിൻ ആരംഭിക്കും. ഒരു മാസത്തിനകം എല്ലാ MLA-മാരെയും MP-മാരെയും കാണാനാണ് ആഗ്രഹിക്കുന്നത്. സ്ത്രീ സംഘടനകളുടെ പിന്തുണയും മറ്റും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പലർക്കും ഞങ്ങൾ സന്ദേശം മറ്റും അയച്ചിട്ടുണ്ട്. അവരുടെ നിലപാടറിയില്ല. അവരനുവദിക്കുകയാണെങ്കിൽ ആ സ്ത്രീ സംഘടനകളെ ചെന്ന് കണ്ട് ഈ റിക്വസ്റ്റ് അവരുടെ മുമ്പിൽ വെക്കും. കാര്യം സ്ത്രീ വിരുദ്ധമോ സ്ത്രീ വിരോധമോ അല്ല ഇതിന്റെ ആശയം. പക്ഷെ പുരുഷന്മാർക്ക് കൂടി ഒരു സ്പേസ് വേണമെന്നുള്ളതാണ്. സ്ത്രീകൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ നേടിയെടുത്ത എല്ലാവിധ അവകാശങ്ങളും എല്ലാവിധ നിയമപരിരക്ഷയും പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് തന്നെ അത് പുരുഷനെ വേട്ടയാടാൻ ചില ആൾക്കാർ ദുരുപയോഗം ചെയ്യുകയാണ് എന്നൊരു തിരിച്ചറിവ് നമുക്ക് വേണം എന്നത് മാത്രമാണ്. സാർ ഒരു വരി കൂടെ പറഞ്ഞു നിർത്തിയാൽ 53.2% ഇന്ത്യയിൽ നടക്കുന്ന റേപ്പ് കേസുകളും പരാതികളും വ്യാജ പരാതികളാണ് എന്ന് BBC അവരുടെ ഒരു പഠന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. അതായത് 100 കേസ് വരുമ്പോൾ 53.2% BBC-യുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇപ്പോഴും കിടക്കുന്ന അവരുടെ ഒരു ഗവേഷണവും പഠനവുമാണ്. അപ്പോൾ നിയമപരിരക്ഷ ഉറപ്പാക്കാൻ നമുക്ക് കഴിയണം. ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി എന്റെ കേസിലുണ്ടായി. ഹൈക്കോടതി വിധിയുടെ ഉപദേശവും ഹൈക്കോടതിയുടെ ഉപദേശവും ജസ്റ്റിസ് PV Kunhikrishnan സാറിന്റെ ബെഞ്ചാണ്. അദ്ദേഹം എനിക്കൊരു ഉപദേശവും തന്നിട്ടുണ്ട്. You are a champion of men but you should work for all. അതായത് നിങ്ങൾ പുരുഷന്മാരുടെ കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തിയാണ്, പക്ഷെ എല്ലാവർക്കും വേണ്ടി വർക്ക് ചെയ്യണം. ആ വിധി പൂർണ്ണമായും അംഗീകരിക്കുന്നു. എല്ലാ വിഭാഗങ്ങളോടും സഹകരിച്ച് എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി തന്നെ വർക്ക് ചെയ്യുകയാണ്. അതോടൊപ്പം വനിതാ കമ്മീഷൻ അധ്യക്ഷ ശ്രീമതി സതീദേവി, യുവജന കമ്മീഷൻ ചെയർമാൻ ശ്രീ AM Shajar എന്നിവർക്കും ഒരു നിവേദനം സമർപ്പിക്കും. കാര്യം കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിയിലാണ് വനിതാ കമ്മീഷനും യുവജന കമ്മീഷനും നടക്കുന്നത്. നല്ല മാതൃകയാണ്. ആ മാതൃകയിൽ ഒരു പുരുഷ കമ്മീഷൻ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം മാധ്യമങ്ങൾ നിങ്ങളൊരു പോൾ നടത്തണമെന്നും അഭ്യർത്ഥിക്കും. നമ്മളെല്ലാം ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ ചാനലുകളിൽ നാലാം തൂണാണ് അല്ലെങ്കിൽ ഫോർത്ത് പില്ലർ ഓഫ് ഡെമോക്രസിയാണ് മാധ്യമങ്ങൾ. നിങ്ങളുടെ എല്ലാ മാധ്യമങ്ങളിൽ നിങ്ങളൊരു പോൾ നടത്തണം. പുരുഷാവകാശ അല്ലെങ്കിൽ പുരുഷ കമ്മീഷൻ ആവശ്യമാണോ? എനിക്ക് ഉറപ്പുണ്ട് 80 മുതൽ 90% ആൾക്കാരും അതിനോട് യോജിക്കും എന്നുള്ളതാണ്. അപ്പൊ അതൊരു ജനാധിപത്യ ഡിമാൻഡാണ്. കാലത്തിന്റെ ചുവരെഴുത്താൻ ഒരുപാട് പുരുഷന്മാർ വേദനിക്കുന്നു.
ഈ വിഷയം കൂടെ പറഞ്ഞു. ഇന്നലെ കൂടെ നമ്മുടെ കുട്ടിക്കൽ ജയചന്ദ്രൻ 7 മാസമായിട്ടൊരു വ്യാജ പോക്സോ കേസിൽ പെട്ട് കിടക്കുക. ഇന്നലെ സുപ്രീം കോടതിയിൽ അനുകൂലമായി വിധി not to arrest കിട്ടിയിട്ടുണ്ട്. കുട്ടിക്കൽ ജയചന്ദ്രനെയും ഏറ്റവും ശക്തമായി സപ്പോർട്ട് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ വൈഫ് സെറീനയാണ്. അവരോട് പല ദിവസങ്ങളിലായി സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പുരുഷൻ അങ്ങനെ വ്യാജ പരാതി വരുമ്പോൾ ഞങ്ങൾ തകർന്നു പോവുകയും തളർന്നു പോവുകയും ചെയ്യുകയാണ്. എനിക്കെതിരെ എങ്ങനെ വന്നപ്പോൾ എന്റെ മുത്തശ്ശിയും എന്റെ അമ്മയും എന്റെ വൈഫുമാണ് സപ്പോർട്ട് ചെയ്തത്. അതേപോലെ നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം.